രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ അവധിക്കാല അധ്യാപക പരിശീലനത്തിന് തൊടുപുഴയിൽ തുടക്കമായി. A P J Abdul Kalam higher secondary സ്കൂളിൽ ആരംഭിച്ച പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം തൊടുപുഴ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ മുഹമ്മദ് നിർവഹിച്ചു.
തൊടുപുഴ ബി ആർ സിയുടെ കീഴിൽ വരുന്ന അധ്യാപകർക്ക് A P J Abdul Kalam higher secondary സ്കൂളിലും സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിലുമായാണ് അവധിക്കാല അധ്യാപക പരിശീലനം നൽകുന്നത്. A P J Abdul Kalam higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ തൊടുപുഴ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ മുഹമ്മദ് പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അധ്യാപകർ സ്കൂളിൽ കുട്ടികളിലുള്ള ശാരീരിക മാറ്റങ്ങൾ നിരീക്ഷിക്കണം. മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ രക്ഷിതാവിനെ വിവരം അറിയിക്കേണ്ടതുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കുട്ടി, ഇപ്പൊ രക്ഷിതാവ് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ തീർച്ചയായിട്ടും ക്ലാസ് മുറിയിൽ അധ്യാപകൻ ആ കുട്ടിയെ തിരിച്ചറിയണം. നമ്മൾ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ കുട്ടി കാണിക്കുന്നുണ്ടെങ്കിൽ രക്ഷിതാവിനെയാണ് നമ്മളത് ആദ്യം വിവരം അറിയിക്കേണ്ടത്. കുട്ടിക്ക് ഇത് ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ സിക്കിൾ സെൽ അനീമിയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ലെങ്കിൽ പോലും ചില ചില ആ, ലക്ഷണങ്ങൾ കൊച്ചു കാണിക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം രക്ഷിതാവിനെ നമ്മൾ അറിയിക്കുക. ഇനി രണ്ടാമത്തത് സ്ക്രീനിങ്. സിക്കിൾ സെൽ കാരണം ഉണ്ടാകുന്ന അനീമിയയും വേദനയുമാണോ എന്നറിയുന്നതിന് രക്ഷിതാവിന്റെ അനുവാദത്തോടു കൂടി സ്ക്രീനിങ്ങിന് വിധേയമാക്കണം. ഇപ്പൊ നമ്മുടെ സ്കൂളുകളിലൊക്കെ നേഴ്സിംഗ് നേഴ്സൊക്കെ വരുന്നുണ്ട്, അല്ലേ? നേഴ്സിന്റെ സേവനമൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അധ്യാപകനെ, രക്ഷിതാവിനെ വിവരം അറിയിക്കണം. രണ്ടാമതായിട്ട് ഈ കുട്ടിയെ ആ, രക്ഷിതാവിന്റെ സമ്മതത്തോടു കൂടി മാത്രം നമ്മൾ എന്തിനു വിധേയമാക്കണം? സ്ക്രീനിങ്ങിന് വിധേയമാക്കണം.
എൽ പി വിഭാഗം അധ്യാപകർക്ക് ക്ലാസ് തലത്തിലും യു പി, ഹൈസ്കൂൾ അധ്യാപകർക്ക് വിഷയം അടിസ്ഥാനമാക്കിയുമാണ് പരിശീലനം. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസുകളിൽ ഈ അധ്യയന വർഷം മുതൽ പുതിയ പാഠപുസ്തകങ്ങൾ നിലവിൽ വരുന്നതിനാൽ പാഠപുസ്തക വിനിമയ തന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുടെ ആസൂത്രണവും പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Thodupuzha.
Atlas ഷോറൂമുകളിലെ flat thirty percent discount sale പത്ത് ദിവസം കൂടി നീട്ടിയിരിക്കുന്നു. കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന പ്രകാരം കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നടന്നു വന്നിരുന്ന flat thirty percent discount sale May ഒന്ന് മുതൽ പത്ത് വരെ നീട്ടിയിരിക്കുന്നു. ഈ സുവർണാവസരം എല്ലാ പ്രിയപ്പെട്ട ഉപഭോക്താക്കളും പരമാവധി പ്രയോജനപ്പെടുത്തൂ. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Triprayar, Irinjalakuda, Kanjirappally.